എന്ന് പറയുന്നത് അലോപ്പതി ലാബ് ടെസ്റ്റുകളെയാണല്ലോ കൂടുതൽ ആശ്രയിക്കുന്നത്.
ആ. അതെ.
ഇന്ന് ആയുർവേദം ആയിക്കൊള്ളട്ടെ, യുനാനി ആയിക്കൊള്ളട്ടെ, നാച്ചുറോപ്പതിയോ ഹോമിയോപ്പതിയോ എന്തും ലാബ് ടെസ്റ്റിനെയാണ് ആശ്രയിക്കുന്നത്.
അതെ.
പക്ഷേ അക്യുപഞ്ചറിൽ ലാബ് ടെസ്റ്റ് വേണ്ട എന്നുള്ള ഒരു അഭിപ്രായമാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പൊ അതിന് പകരമായിട്ട് എങ്ങനെയാണ് രോഗനിർണയം അക്യുപഞ്ചറിൽ നടത്തുന്നു എന്നുള്ളത്?
ആ, നല്ല ചോദ്യമാണത്. രോഗമെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒരാൾക്ക് തലവേദനയോ വയറുവേദനയോ പുറം വേദനയോ ഊരവേദനയോ മറ്റെന്തെങ്കിലും അസ്വസ്ഥ, ഉറക്കക്കുറവോ എന്തെങ്കിലും പ്രയാസം ഉണ്ടാകുമ്പോൾ ഡോക്ടറെ കാണിക്കുന്നു. എന്തിനാ കാണിക്കുന്നത്? അയാൾ അനുഭവിച്ച പ്രയാസം മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പ്രയാസം മാറാൻ വേണ്ടി ഡോക്ടറെ കാണിക്കുമ്പോൾ ആ ഡോക്ടർ അയാളെ ലാബിലേക്ക് പറഞ്ഞയക്കുന്നു. രക്ത മൂത്ര പരിശോധന നടത്തിയിട്ട് അയാൾക്ക് കൊളസ്ട്രോൾ കൂടുതലാണെന്നോ അല്ലെങ്കിൽ യൂറിക് ആസിഡ് കൂടുതലാണെന്നോ അല്ലെങ്കിൽ തൈറോയ്ഡ് കൂടുതലാണെന്നോ അല്ലെങ്കിൽ പ്രമേഹം കൂടുതലാണെന്നോ അല്ലെങ്കിൽ മറ്റെന്തോ കൂടുതലാണെന്ന് പറഞ്ഞാൽ അതിന് മരുന്ന് കൊടുക്കുന്നു. വാസ്തവത്തിൽ ഇയാൾ ആവശ്യം എന്താണ്? അയാൾ അനുഭവിച്ച പ്രയാസം മാറില്ല. അയാൾ അനുഭവിച്ച ഒരു പ്രയാസം തലവേദനയായിരിക്കാം, ഉരവേദനയായിരിക്കാം, പുറവേദനയായിരിക്കാം, എന്തെങ്കിലും അസ്വസ്ഥയായിരിക്കും ഇയാളുടെ പ്രശ്നം. അപ്പൊ ഈ പ്രശ്നം പരിഹരിക്കാനാണ് രോഗി ചികിത്സകനെ സമീപിച്ചത്. ഇതേപോലെ ഒരു രോഗി ഇതേ ചികിത്സകൻ എന്ന് വെച്ചാൽ ഒരു പത്തൊമ്പത് കൊല്ലം മുമ്പേ ഒരു ആയുർവേദ ഡോക്ടറെ കാണുകയാണെങ്കിൽ അയാൾ എന്താ ചെയ്യുക? നാഡി പിടിച്ച് നോക്കി ചികിത്സിക്കും. അപ്പോൾ ആയുർവേദത്തിൽ രക്തപരിശോധന മൂത്രപരിശോധന ഉണ്ടോ? ഇല്ല. ഇതേപോലെ ഒരു അമ്പത് അറുപത് കൊല്ലം മുമ്പേ നമ്മുടെ നാട്ടിൽ ഹോമിയോ ഡോക്ടർമാരുണ്ടായിരുന്നു. ആ ഹോമിയോ ഡോക്ടറെ കണ്ടിരുന്നെങ്കിൽ അവരും രക്ത മൂത്ര പരിശോധന നടത്തില്ല. അപ്പം ആയുർവേദ ചികിത്സയിലും ഹോമിയോപ്പതി ചികിത്സയിലും യുനാനി ചികിത്സയിലൊക്കെ തന്നെ രോഗപരിശോധന എന്നുള്ളതിന് ഇപ്പോൾ ഉള്ള ലാബ് ടെസ്റ്റിനെ ആശ്രയിച്ചല്ല പരിശോധന, അതിന് വേറെ തന്നെ ഒരു രീതിശാസ്ത്രമാണുള്ളത്. ഇതേപോലെ അക്യുപങ്ചറിന് രോഗനിർണയത്തിന് പൾസ് ഡയഗ്നോസിങ് ഒരു രീതിയുണ്ട്. അതുകൂടാതെ അക്യുപങ്ചറിന് ഇൻവെസ്റ്റിഗേഷൻ ഡയഗ്നോസിങ് വേറെ രീതിയുണ്ട്. അപ്പൊ അക്യുപങ്ചർ സ്വന്തമായി ഡയഗ്നോസിങ് രീതി ഉള്ളത് കൊണ്ട് നിലവിലുള്ള മറ്റ് വൈദ്യശാസ്ത്രങ്ങളുടെ ഡയഗ്നോസിങ് രീതി ഉപയോഗപ്പെടുത്തുന്നില്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം.